ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethagovindham എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സാർ. നാളത്തെ പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ഗോവിന്ദാണെങ്കിൽ അയ്യപ്പേട്ടനോട് പറയാം കേട്ടോ, അവളിപ്പോഴും ഗീതു ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ആ കിഷോറിനെ തന്നെയാണ്. കാരണം അവനെ പുറത്തിറക്കാൻ വേണ്ടിയാണ് ഈ IT company പോലും എന്നെ കൊണ്ട് അവരുടെ നിന്ന് വാങ്ങിപ്പിച്ചതെന്ന് പറയുകയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ അവൾക്ക് എന്ത് ലാഭത്തിന് വേണ്ടിയാണ് അവൾ ഇത്രയും റിസ്ക് എടുത്ത് ആ ഒരു കമ്പനി എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതെന്ന് അയ്യപ്പനോട് ചോദിക്കുമ്പോൾ അയ്യപ്പനൊന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുക കേട്ടോ. പിന്നെ മഹേഷുമായിട്ട് മദ്യപിച്ചിരിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. മഹേഷിന്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ഗോവിന്ദ്, അവളും ഞാനും ഒന്നിക്കാൻ വേണ്ടിയിട്ട് നീ കിഷോറിനെ ജയിലിനകത്താക്കിയ, ഇപ്പോഴും നീ കിഷോറിനെ ജയിലിനകത്താക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടല്ലേ, പക്ഷേ ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ തമ്മിൽ പിരിയാൻ പോവുക, എനിക്കിപ്പോൾ അവളെ വേണമെന്നൊന്നുമില്ലെന്ന് പറയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ഗീതുവിനാണെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ കിട്ടും കേട്ടോ. അതായത് ഇന്ന് വരുന്ന വഴിക്ക് തന്നെ ഗോവിന്ദ് മരിച്ചു പോകുന്നു. ഗോവിന്ദിനും വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി കൊല്ലാനാണ് രാധികാമ്മയുടെ പ്ലാൻ എന്ന് പറഞ്ഞ് ഞെട്ടിപ്പോവാട്ടോ നമ്മുടെ രേഖ. അങ്ങനെ ഒരു പ്രമോയാണ് നമുക്കിന്ന് Geethagovindham എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചിരിക്കുന്നത്.